അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ ഭാവനയ്ക്ക് മധുരം കൊടുക്കാൻ കേട്ടോ. ഗായത്രിയും മായയും സേതുവും അഭിയും അരുന്ധതിയൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഭരത് കൊടുക്കാൻ വരുന്നത്. അവൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വയറ്റിൽ നിന്നും ഒരു സ്വീറ്റ്സ് എടുത്തിട്ട് അത് 2 പീസാക്കിയിട്ട് ഒരു പീസ് ഭാമയുടെ കയ്യിൽ കൊടുത്തു, മറ്റൊരു പീസ് ഭാവനയ്ക്ക് നേരെ നീട്ടി. അവൾ എല്ലാവരിൽ നിന്നും വായിൽ വെച്ചാണ് വാങ്ങിയത് കൊണ്ട് ഭരത്തിന്റെ സ്വീറ്റ്സ് കൊടുക്കുമ്പോഴും അവൾ വായാണ് കേട്ടോ കാണിച്ചിരുന്നത്. പക്ഷേ ഭരത് ആവട്ടെ അത് കയ്യിലാണ് കേട്ടോ കൊടുത്തത്. ഇത് കാണുമ്പോൾ ഗായത്രിക്കും ഭാവനയ്ക്കും കുറച്ച് വിഷമമുണ്ടെങ്കിലും അവരത് കാണിച്ചില്ല. അടുത്തത് കൊടുത്തത് ഭാമയായിരുന്നു കേട്ടോ. അവൾ ചെയ്തതും അതുപോലൊക്കെ തന്നെയായിരുന്നു. വായിൽ കൊടുത്തിട്ട് ബാക്കി പീസ് കയ്യിൽ കൊടുത്ത് എണീറ്റ് പോയി. മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഭാമയുടെയും ഭരത്തിന്റെയും മുഖത്ത് അല്പം പുഞ്ചിരി കുറവ് തന്നെയായിരുന്നു കേട്ടോ. അവർ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നില്ല എന്ന് തന്നെ അവരുടെ മുഖം കണ്ടാൽ പറയാൻ സാധിക്കും. ഇനി ഭാവനയുടെ കാര്യം ശ്രദ്ധിക്കാൻ കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ സൂര്യ പറഞ്ഞു, അതെല്ലാം ഞാൻ നോക്കിക്കോളാം അമ്മേ, ഇനി മറ്റൊരു സന്തോഷ വാർത്ത കൂടി ഉണ്ട് എന്ന് പറയാൻ കേട്ടോ സൂര്യ. അതെന്ത് എന്ന രീതിയിൽ ഗായത്രി ബാക്കിയുള്ളവരെ സൂര്യ ഉറ്റുനോക്കാൻ കേട്ടോ. ഇനി എന്താ സന്തോഷ വാർത്ത? അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാനു നീ പറഞ്ഞില്ലേ ഇവരോട്? ഇല്ല സൂര്യേട്ടാ, സൂര്യേട്ടൻ വന്നിട്ട് എല്ലാവരും ഒന്നിച്ച് ഇരിക്കുമ്പോൾ പറയാമെന്ന് കരുതി എന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നമ്മുടെ ഭാനുവിന് അഡ്മിഷൻ റെഡിയായി. ഇത് കേട്ടതും ഗായത്രിയൊക്കെ ആകെ ഷോക്കാവാൻ കേട്ടോ. കൂടെ തന്നെ എല്ലാവർക്കും ഇത് വലിയൊരു സർപ്രൈസ് തന്നെ ആയിപ്പോയിട്ടോ. എന്നിട്ട് ഗായത്രി അതിൽ നിന്നും ഒരു മധുര പലഹാരം എടുത്തിട്ട് ഭാനുവിന്റെ വായിലും വെച്ച് കൊടുക്കുകയാണ്. എന്തായാലും ഇതോടുകൂടി ഭാവനയുടെ സ്വപ്നങ്ങളെല്ലാം പൂവണിഞ്ഞിരിക്കുകയാണ് അല്ലേ അമ്മ എന്ന് ചോദിക്കാൻ കേട്ടോ സേതു. അപ്പോൾ ഗായത്രി പറയുന്നത്, ആ ഇനി എല്ലാവർക്കും കഴിഞ്ഞാൽ ഇനി അവൾക്ക് അവളുടെ കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങണം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ മായ പറയുന്നത്, എന്തായാലും ഇപ്പോൾ തന്നെ അതൊക്കെ പറഞ്ഞ് ഭാവനയെ വിഷമിപ്പിക്കേണ്ട, അവളൊന്ന് റിലാക്സ് ആയി നിൽക്കട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഭാവന ഗർഭിണിയാണെന്നറിഞ്ഞതിൽ ജയനിർമ്മലാന്റിക്ക് നല്ല സന്തോഷമുണ്ടാകുമല്ലേ, അവരുടെ ഒരു വലിയ സ്വപ്നമായിരുന്നില്ലേ ഒരു കുഞ്ഞ് എന്നൊക്കെ പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, അതെ അമ്മക്ക് ഭയങ്കര സന്തോഷത്തിലാണ്, ഞങ്ങളോട് പെട്ടെന്ന് തന്നെ അവിടെ വരാൻ പറഞ്ഞതാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അത് പിന്നെ കാണാതിരിക്കും, ജയ ഒരു മുത്തശ്ശിയാവാൻ പോവുകയല്ലേ, അതിന്റെ എല്ലാ സന്തോഷവും അവൾക്കുണ്ടാകുമല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. പിന്നീട് ഭാനുവിനോട് സൂര്യ പറയുന്നുണ്ട്, ക്യാഷെല്ലാം ഞാൻ അടച്ചിട്ടുണ്ട് മോളെ, നാളെ തന്നെ പോയി പ്രിൻസിപ്പലിനെ കാണണം, കൂടെ സേതുവേട്ടനും പോകണം കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ സേതു സമ്മതിക്കുകയാണ്. ഭരത്തും ഭാമയൊക്കെ ചോദിക്കുന്നതിന്, എന്തായാലും മോളെ കൺഗ്രാറ്റുലേഷൻ, ഇനിയിപ്പോൾ അടുത്തായത് കൊണ്ട് വരാനും പോകാനൊക്കെ സുഖമായി, നിന്റെ കളികളെല്ലാം ഇനി അവസാനിപ്പിച്ചേക്ക്, എന്നാണ് ഇനി ക്ലാസ് തുടങ്ങുന്ന ഡേറ്റ് എന്നൊക്കെ ഭരത്തും തിരക്കുന്നുണ്ട്. പിന്നീട് അഭി ചോദിക്കുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ നല്ലൊരു സമയം തന്നെയാണ്, മായച്ചിയുടെ ആ സ്പെഷ്യൽ പായസം ഇല്ലേ എന്ന് ചോദിക്കുകയാണ്. മായ പിന്നില്ലാതെ ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ആ പായസം വിതരണം ചെയ്യാൻ കേട്ടോ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ തന്നെ അത് കുടിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ് കേട്ടോ. അവിടെ ജയനിർമ്മല നല്ല തിരക്കിലാണ്. ഓരോ ഫ്രണ്ട്സ് വിളിച്ചിട്ടും കൺഗ്രാറ്റുലേഷൻ അറിയിക്കാൻ എല്ലാവരോടും മറുപടി പറയുകയും ഭയങ്കര സന്തോഷത്തോടെ നടക്കുകയും ചെയ്യാൻ. ആ സമയത്താണ് പിന്നിൽ നിന്ന് ദേവൻ അതെല്ലാം ശ്രദ്ധിക്കുന്നത്. അവൻ മാനസയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നോക്കിയേ നിന്റെ ആൻറ്റിയുടെ ഒരു സന്തോഷം കണ്ടില്ലേ, ഇത് മുൻപ് ഇത്രയും സന്തോഷം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയാണ്. എന്നിട്ട് ജയയുടെ അടുത്ത് പോയിട്ട് ദേവൻ ചോദിക്കുകയാണ്, നല്ല ഹാപ്പിയാണല്ലോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, പിന്നെ ഇല്ലാതിരിക്കുവോ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഇപ്പോൾ പോവാണ് ഞാൻ പോകുന്നത്. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് അവർ വരുന്നുണ്ടോ നോക്കുക, പക്ഷേ ഇവരെ കാണുന്നില്ലല്ലോ, ഇവിടെ വന്നിട്ട് പോയാലും മതിയായിരുന്നില്ലേ ആ ഭാവനയുടെ വീട്ടിൽ എന്നൊക്കെ പറയണ്ട ജയ. അപ്പോൾ മാനസ് പറയുന്നുണ്ട്, ഇവിടേക്ക് വരുന്ന വഴിയല്ലേ ഭാവനയുടെ വീട്, അപ്പോൾ അവിടെ കയറി വരുന്നതല്ലേ നല്ലത്, ഇല്ലെങ്കിൽ രണ്ട് യാത്ര ചെയ്യേണ്ടി വരില്ലേ. ദേവന് പറയുന്നുണ്ട്, അതെ മാനസ്മോൾ പറഞ്ഞത് തന്നെയാണ് ശരി, എന്തുകൊണ്ടും പെറ്റമ്മയെ കണ്ടുവരുന്നത് തന്നെയാണ് ഇതിന് നല്ലത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, മാനസ, അവർ വന്നു കയറിയാൽ ഉടൻ തന്നെ നീ ആരതി ഒഴിയണം, അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കണം എന്ന് പറയാൻ. ശരി ആന്റി എന്ന് മാനസയും സമ്മതിക്കുകയാണ്. പിന്നീട് ജയശു, അവരെന്താ വരാത്തത്, എനിക്കും കൂടി കൂടെ പോകാമായിരുന്നു. അപ്പോൾ ദേവൻ കളിയാക്കുന്നുണ്ട്, ജയ ഇപ്പോൾ തന്നെ ഒരു മുത്തശ്ശിയായി എന്നാ തോന്നുന്നത്. അത് പിന്നെ ഇല്ലാതിരിക്കോ ദേവേട്ട, എന്റെ സൂര്യയുടെ കുഞ്ഞിനെ കയ്യിലെടുത്ത് താലോലിക്കുന്നതും കൈ പിടിച്ച് നടക്കുന്നതൊക്കെ ഞാൻ എത്ര സ്വപ്നം കണ്ടതാണ്. നമ്മുടെ മോന്റെ കുഞ്ഞ് പെൺകുഞ്ഞായിരിക്കുമോ ആൺകുഞ്ഞായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്ക് പെൺകുഞ്ഞിനെയാണ് ഇഷ്ടം, എങ്കിലേ അവളെ പൊട്ടു തൊടിയിക്കാൻ നല്ല കുഞ്ഞുടുപ്പുകൾ ഇട്ട് കൊടുക്കുക, കണ്ണെഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഓരോ സ്വപ്നം പറയാൻ. ഭാവനയെ ഞാൻ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, അതിനെല്ലാം അവളെ എനിക്ക് സ്നേഹം കൊണ്ട് മൂടണം. ഇനിയുള്ള എന്റെ ജീവിതം എന്റെ പേരക്കുഞ്ഞിന് വേണ്ടിയിട്ടുള്ളതായിരിക്കും. എന്നിട്ട് ഭാവന വരുന്നതും സന്തോഷത്തോടെ കാത്തു നിൽക്കാണ്ടോ ജയ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. ഭാമ അംബാലികക്ക് ഫോൺ ചെയ്തിട്ട് ഭാവന ഗർഭിണിയാണ് എന്ന വിവരം അറിയിക്കാൻ കേട്ടോ. ഇത് കേട്ട് ഷോക്കായി തളർന്നിരിക്കാൻ കേട്ടോ അംബാലിക. അവിടേക്ക് അനിരുദ്ധൻ കയറി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇപ്പോൾ അത്യാവശ്യമായിട്ട് നിനക്ക് ഭാമ വിളിച്ചത്? ഭാമ ഒരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് വിളിച്ചത്. ആ ഭാവന ഗർഭിണിയാണത്ര. കിടക്കയിൽ നിന്നും ഒരിക്കലും എഴുന്നേൽക്കില്ല എന്ന് കരുതിയതാ. എഴുന്നേൽക്കുകയും ചെയ്തും അവരുടെ വിവാഹവും കഴിഞ്ഞു. ഇപ്പോൾ ഇതാ അവളൊരു അമ്മയാകാൻ പോകുന്നു. അവൾ ഒരിടത്തും ഒരിക്കലും തോൽക്കില്ലേട്ടാ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് അംബാലിക ആകെ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ അനിരുദ്ധനും ഷോക്കാവുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെയാണ് പ്രതാപൻ അഭി വിളിക്കുന്നത്. അപ്പോൾ അംബാലികയുടെ മുന്നിൽ വെച്ച് തന്നെയാണ് കേട്ടോ പ്രതാപൻ സംസാരിക്കുന്നത്. ആണോ, സന്തോഷ വാർത്തയാണല്ലോ, ഭാവനയോട് എന്റെ കൺഗ്രാജുലേഷൻ അറിയിച്ചേക്ക് എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ ട്ടോ. എന്നിട്ട് അംബാലികയോട് പറയുന്നത്, അംബാലിക നീ അറിഞ്ഞോ ഭാവന ഗർഭിണിയാണ്, എന്താ ഇനി അവളെ കാണാൻ പോകണോ ഇങ്ങനെ ചോദിക്കാണ്ട് അംബാലിക വളരെ ദേഷ്യത്തിൽ തന്നെ. അപ്പോൾ പ്രതാപൻ പറയുന്നത്, കാണാൻ പോകുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ, ഭാമയുടെ സഹോദരിയല്ലേ, പ്രതാപേട്ടൻ അതും ചെയ്യും അതിനപ്പുറം ചെയ്യുമെന്ന് എനിക്കറിയാം, ഭാവനയുടെ കാര്യത്തിൽ അല്ലെങ്കിൽ പ്രതാപേട്ടൻ ഇങ്ങനെ തന്നെയാ എന്നൊക്കെ പറയാൻ കേട്ടോ അംബാലിക. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് രണ്ടുപേർക്കുമല്ലേ ഭാവനയെക്കുറിച്ച് സംസാരിക്കാനുള്ളത്, പക്ഷെ അത് നല്ലത് മാത്രമല്ല എന്നർത്ഥം. ഇനിയെങ്കിലും ചേട്ടനോ അനിയത്തിക്കും അവളെ ദ്രോഹിക്കുന്നതോ നിർത്തിക്കൂടെ എന്ന് ചോദിക്കാണ്ട് പ്രതാപൻ. ഞങ്ങൾ എന്ത് ചെയ്തെന്നാണ് അളിയൻ പറയുന്നത് എന്ന് അനിരുദ്ധൻ ചോദിക്കുകയാണ്. നിങ്ങൾ ചെയ്തതൊക്കെ പറയുകയാണെങ്കിൽ ഇന്നിപ്പോൾ സമയം മതിയാകില്ല. ദേ ഇനി രണ്ടു പേരോടുമായിട്ട് ഞാൻ പറഞ്ഞേക്കാം, ഇനിയെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ നിങ്ങളുടെ ഭാവമെങ്കിൽ ആദ്യം തന്നെ ശബ്ദമുയർത്തുന്നത് ഞാനായിരിക്കും, ഓർമ്മയിലിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അവിടെ നിന്ന് പോവാൻ കേട്ടോ. അപ്പോൾ അനിരുദ്ധൻ പറയുന്നുണ്ട്, അമ്പേ അളിയൻ കുഴപ്പമുണ്ടാക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, പ്രതാപേട്ടനോട് പോകാൻ പറ, നമ്മൾ ഇവിടെ വെച്ച് സംസാരിക്കുന്നത് കൊണ്ടാണ് പ്രതാപേട്ടന് ഇത്രയും സംശയം, ഇനി നമുക്ക് ഇവിടെ നിന്ന് അധികം സംസാരം വേണ്ട, പുറത്ത് എവിടെ നിന്ന് സംസാരിക്കാം എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടേക്ക് ഭാവനയും സൂര്യയും വന്നിറങ്ങാണ് കേട്ടോ. കാറിന്റെ ശബ്ദം കേട്ടതും ജയയും ദേവനും മാനസയും കൂടി സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ടേക്ക് വരികയാണ്. തൊട്ട് പിന്നാലെ തന്നെ അജയനും പ്രസീതയും ഉണ്ട് കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പിയിലായിരുന്നു. അവരിറങ്ങി വന്ന് അകത്തേക്ക് കയറാൻ നിൽക്കുമ്പോൾ മാനസയുടെ കയ്യിൽ നിന്നും ആരതി വാങ്ങിയിട്ട് ജയ ഭാവനയെ ഒഴിയാണ് കേട്ടോ. എന്നിട്ട് ജയ പറയുന്നുണ്ട്, മോളെ ഇനി മോളാണ് ഈ വീടിന്റെ മഹാലക്ഷ്മി, വാ വലതുകാൽ വെച്ച് കയറ് എന്ന് പറഞ്ഞിട്ട് ജയ ഭാവനയുടെ കൈ പിടിക്കാൻ കേട്ടോ. ഇത് കാണുമ്പോൾ സൂര്യക്ക് ഭയങ്കര സന്തോഷമാകാണ്. സൂര്യയും ഭാവനയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഭാവന വലതുകാൽ വെച്ച് തന്നെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഭാവനയെ നേരെ അകത്ത് കൊണ്ടുപോയി ഡൈനിങ് ഹാളിലെ ചെയറിലാണ് കേട്ടോ കൊണ്ടുയിരുത്തുന്നത്. ടേബിളിലാകട്ടെ മധുര പലഹാരങ്ങൾ നിരത്തി വെച്ചിരിക്കുകയാണ് കേട്ടോ ജയ. പലഹാരങ്ങളെല്ലാം കാണുമ്പോൾ അജയന് കൊതി വരികയാണ്. അദ്ദേഹം വായിൽ വെള്ളം മുറിയിട്ട് ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ജയ പറയുന്നത്, മോളെ ഇത് ഭഗവാന്റെ മുന്നിൽ വെച്ച് പൂജിച്ച പലഹാരങ്ങളാണ് എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്നും ഒന്നെടുത്തിട്ട് ഭാവനയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം ദേവേട്ട മോൾക്ക് മധുരം കൊടുക്കുക എന്ന് പറഞ്ഞ് ദേവനോട് കൊടുക്കാൻ പറയാൻ കേട്ടോ ജയ. അങ്ങനെ ദേവന് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് പോലെയാണ് കേട്ടോ ഭാവനയ്ക്ക് മധുരം കൊടുത്തത്. പിന്നീട് സൂര്യയോട് പറയുന്നുണ്ട് ജയ. അങ്ങനെ സൂര്യയും കൊടുക്കുകയാണ്. ഇതെല്ലാം കണ്ട് സന്തോഷത്തോടെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ജയ. ഭാവനക്കും ഒത്തിരി സന്തോഷമാവും കേട്ടോ ഈ കാഴ്ചകളും ഇവരുടെ ഈ പെരുമാറ്റവും രീതിയും സന്തോഷമൊക്കെ കാണുമ്പോൾ.
പിന്നീട് മാനസയും പ്രസീതയും അജയനൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഭാവനയ്ക്ക് മധുരം. ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ ജയ. അവസാനം ഭാവനയെ അവിടെ നിന്നും എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവളെ ചേർത്ത് പിടിച്ചിട്ട് പറയാണ്, എന്റെ മോളാണ് നീ ഇപ്പോൾ.
ഭാവനയെ മോളെ, ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അതൊന്നും എന്റെ മോൾ മനസ്സിൽ വെച്ചേക്കല്ലേ എന്നൊക്കെ പറയാണ്. ഭാവന പറയുന്നത് ഒരിക്കലുമില്ല ആൻറ്റി, മനസ്സിൽ വെച്ച് പെരുമാറുകയാണെങ്കിൽ എനിക്ക് ആൻറ്റിയെ നോക്കി ഇങ്ങനെ ചിരിക്കാൻ കഴിയും, അതൊക്കെ ഞാൻ എന്നേ മറന്നു, അതെല്ലാം വിട്ടേക്ക് ആൻറ്റി എന്നൊക്കെ അവൾ പറയാൻ കേട്ടോ. അപ്പോൾ ജയ പറയുന്നുണ്ട്, സ്നേഹമെന്ന ഒരൊറ്റ ആയുധം മതി ലോകത്തെ എന്തിനേയും കീഴ്പ്പെടുത്താമെന്ന് തെളിയിച്ചത് മോളാണ് എന്ന് പറഞ്ഞിട്ട് ജയ ഭാവനയുടെ മുഖത്ത് ഉമ്മ കൊടുക്കുകയാണ് കേട്ടോ. ഇനി എന്റെ സ്വപ്നവും പ്രതീക്ഷയും എല്ലാം നിന്നിലാണ് മോളെ. നീ നല്ല ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ എന്റെ കയ്യിലേക്ക് തരണം, ബാക്കിയെല്ലാം ഈ ആൻറ്റി നോക്കിക്കോളാം. എനിക്ക് ആ കുഞ്ഞിനെ ലാളിക്കണം, കുളിപ്പിക്കണം, പൊട്ടുതൊടണം, പുതിയ ഡ്രസ്സ് ഉടുപ്പിക്കണം, ഇതെല്ലാം ഇനി എന്റെ സ്വപ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കരയും ചിരിക്കുകയും ചെയ്യാണ്. ഭാവനയായിട്ട് ഇതെല്ലാം കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നീട് ജയ ഭാവനയെ പൂജാമുറിയുടെ അടുത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. എന്നിട്ട് ഭഗവാന്റെ മുന്നിൽ വെച്ച് തന്നെ ഒരു സിന്ദൂര ചെപ്പെടുത്ത് അതിൽ നിന്നും അല്പം സിന്ദൂരമെടുത്ത് ഭാവനയുടെ നെറ്റിയിൽ തൊടിയിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ സൂര്യനും ദേവനൊക്കെ ഭയങ്കര സന്തോഷമാകാം. ഇനി എന്റെ മോൾ പോയിട്ട് അല്പം റെസ്റ്റ് എടുക്കും, ഒരുപാട് യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, ക്ഷീണം കാണും എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ റൂമിലേക്ക് അയക്കുകയാണ് തന്നെ. കൂടെ സൂര്യയും പോകുന്നുണ്ട്. പിന്നീട് ജയയോട് സംസാരിക്കുകയാണ് കേട്ടോ മാനസ. ആൻറ്റി ഇപ്പോൾ എത്രത്തോളം സന്തോഷവതിയാണ് എന്ന് ആൻറ്റിയുടെ ഈ പ്രവൃത്തിയിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ എന്റെ മനസ്സ് നിറയാണ് ആൻറ്റി. എന്തായാലും ഈ ഒരു കാര്യത്തിലൂടെ ആൻറ്റിക്ക് ഭാവനയോടുള്ള സമീപനവും മനോഭാവവും എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നല്ലൊരു ജീവിതമായിരിക്കും ഇവിടെ ആൻറ്റിക്കും സൂര്യയും ഭാവനയും അങ്കിളും എല്ലാവരും ഒന്നിച്ചുള്ളത്. ഇപ്പോഴാണ് ആൻറ്റി ശരിക്കും എന്റെ ആ പഴയ ആൻറ്റിയായി മാറിയത് എന്നൊക്കെ പറയുകയാണ് കേട്ടോ മാനസ. ഇതെല്ലാം കേൾക്കുമ്പോൾ ജയ പറയുന്നുണ്ട്, അതേ മാനസ മോളെ, നീ പറഞ്ഞത് ശരിയാണ്. കഴിഞ്ഞതെല്ലാം എന്നെ ബാധിച്ചിരുന്ന മറ്റൊരു ക്യാൻസറായിട്ട് ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ എന്തൊക്കെയാണ് ഭാവനയോട് കാണിച്ചു കൂട്ടിയത്, അത് എനിക്കിപ്പോൾ നല്ല കുറ്റബോധമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് പകരമായിട്ട് എനിക്ക് അവളെ സ്നേഹം കൊണ്ട് മൂടണം, പൊന്നുപോലെ നോക്കണം. ഇപ്പോൾ ഈ നിമിഷം മരിച്ചു പോയാലും എനിക്ക് യാതൊരു വിഷമവും ഉണ്ടാകില്ല. കാരണം അത്രയും സന്തോഷത്തിന്റെ ഒരു മുഹൂർത്തത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, എനിക്കറിയാം ആൻറ്റി, ആൻറ്റി ഇപ്പോഴൊന്നും മരിച്ചു പോകില്ല, അങ്ങനത്തെ സംസാരമൊന്നും ഇവിടെ വേണ്ട. ആൻറ്റി സൂര്യയുടെ കുഞ്ഞിനെയും ലാളിച്ച് അവരുടെ കൂടെ ഒരുപാട് വർഷം ജീവിക്കും. ഈ ഒരു സന്തോഷം ആൻറ്റിയുടെ മനസ്സിനും ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം തന്നെ കൊണ്ടുവരും, ശരീരത്തിനും എല്ലാ അസുഖങ്ങളും സുഖമാവും എന്നൊക്കെ പറയാൻ കേട്ടോ മാനസ്. അങ്ങനെ എല്ലാവരും കൂടിയും സന്തോഷമായിട്ടുള്ളൊരു നിമിഷങ്ങളിൽ നിൽക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്.